രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അടിപൊളി ട്രെയിനിന്റെ വീഡിയോ ആണിത്. തമിഴ്നാടിന്റെ തൂത്തുക്കുടിയും കേരളത്തിന്റെ പാലക്കാട് ജംഗ്ഷനെയും ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് ട്രെയിൻ നമ്പർ 16791 പാലരുവി എക്സ്പ്രസ്. ചെങ്കോട്ടை പാതയിലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ഈ ട്രെയിനിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. കേരളത്തിൽ കച്ചവടം ചെയ്യുന്ന ഒരുപാട് തമിഴ് സ്വദേശികൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു ട്രെയിൻ കൂടിയാണ് പാലരുവി എക്സ്പ്രസ്. അതുകൊണ്ട് ഈ ട്രെയിനിൽ എപ്പോഴും തിരക്ക് തന്നെയായിരിക്കും. ഈ ട്രെയിനിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ AC കോച്ചുകളില്ല, സ്ലീപ്പർ കോച്ചുകളും ജനറൽ കോച്ചുകളും മാത്രമാണുള്ളത്. തൂത്തുക്കുടിയിൽ നിന്നും പാലക്കാട് ജംഗ്ഷനിലേക്കുള്ള പാലരുവി ആണെങ്കിൽ ട്രെയിൻ നമ്പർ വരുന്നത് 16791 ആണ്. എന്നാൽ പാലക്കാട് ജംഗ്ഷനിൽ നിന്നും തൂത്തുക്കുടിയിലേക്കുള്ള ട്രെയിൻ നമ്പർ വരുന്നത് 16792 ആണ്. തൂത്തുക്കുടി മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെ 535 കിലോമീറ്റർ ആണുള്ളത്. ഇത് താണ്ടാൻ ഈ ട്രെയിനിന് ആവശ്യമായ സമയം 14 മണിക്കൂറും 30 മിനിറ്റുമാണ്. ട്രെയിൻ നമ്പർ 16791 പാലരുവി എക്സ്പ്രസിലേക്ക് വന്നാൽ ഇത് രാത്രി 10 മണിക്ക് തൂത്തുക്കുടിയിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി പാലക്കാട് ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. ഇനി ഈ ട്രെയിനിന്റെ യാത്രാ നിരക്കിലേക്ക് വന്നാൽ തൂത്തുക്കുടി മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെ ജനറൽ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ 175 രൂപ നൽകണം. ഇനി സ്ലീപ്പർ ടിക്കറ്റ് ആണെങ്കിൽ 325 രൂപയും നൽകണം. കേരളത്തിലെ വ്യാപാരികൾ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്നത് തൂത്തുക്കുടിയിൽ നിന്നാണ്. അതിനുശേഷം അവരാശ്രയിക്കുന്ന ട്രെയിനും പാലരുവി എക്സ്പ്രസ് തന്നെയാണ്. ഇതിൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം വളരെ കുറവാണ്. കൂടാതെ ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടന്ന് യാത്ര ചെയ്യാൻ പറ്റിയ സൗകര്യമുണ്ട് ഈ ട്രെയിനിൽ. ട്രെയിൻ നമ്പർ 16791 പാലരുവി എക്സ്പ്രസ് തൂത്തുക്കുടിയിൽ നിന്ന് രാത്രി 10 മണിക്ക് പുറപ്പെട്ടാൽ 10:55-ന് തിരുനെൽവേലിയിലെത്തുന്നു. രണ്ടാമത്തെ ദിവസം രാത്രി 12 മണിക്ക് തെങ്കാശിയിലെത്തുന്നു. അതിനുശേഷം ചെങ്കോട്ടെ, തെന്മല, പുനലൂർ, ആവണീശ്വരം, കൊട്ടാരക്കര, എഴുകോൺ, കുണ്ടറ 3:30-ഓടുകൂടി കൊല്ലത്തെത്തിച്ചേരുന്നു. അതിനുശേഷമാണ് ഈ ട്രെയിനിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ വെച്ച് ഈ ട്രെയിനിന്റെ ലോക്കോ ചേഞ്ച് ചെയ്തതിനു ശേഷം 4:35-ഓടെയാണ് കൊല്ലത്തുനിന്ന് പുറപ്പെടുന്നത്. കൊല്ലത്തെത്തിച്ചേരുന്ന ഈ ട്രെയിനിന്റെ ലോക്കോ മാറ്റിയതിനു ശേഷം ഈ പുതിയ ലോക്കോ ഇതിന്റെ പിന്നിലായി ഘടിപ്പിക്കുന്നു. അതിനുശേഷമാണ് ഈ ട്രെയിൻ പാലക്കാടിലേക്ക് പുറപ്പെടുന്നത്. ഇതെന്താണെന്നാൽ തൂത്തുക്കുടി മുതൽ കൊല്ലം വരെയും കൊല്ലം മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെയുള്ള റൂട്ട് മാപ്പ് ഒരു എൽ ഷേപ്പിലാണുള്ളത്. അതുകൊണ്ടാണ് ഈ ട്രെയിൻ കൊല്ലം എത്തിയതിനു ശേഷം പുതിയ ലോക്കോ ഇതിന്റെ പിന്നിലായി ഘടിപ്പിക്കുന്നത്. പാലരുവി എക്സ്പ്രസ് കോട്ടയം വഴി കടന്നു പോകുന്ന ട്രെയിനാണ്. കൊല്ലം കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പ് വരുന്ന പെരിനാട്, മൺട്രോത്തുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, ഓച്ചിറ, കായംകുളം ജംഗ്ഷൻ, മാവേലിക്കര, ചെറിയനാട്, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, വൈക്കം, പിറവം, മുളന്തുരുത്തി, തൃപ്പൂണിത്തറ, എറണാകുളം ടൗൺ, ആലുവ, അങ്കമാലി, ഇരിഞ്ഞാലക്കുട, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് ജംഗ്ഷനിൽ രാവിലെ 11:45-ന് എത്തിച്ചേരുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16792 വൈകുന്നേരം 4:05-ന് പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് രണ്ടാമത്തെ ദിവസം രാവിലെ 6:35-ന് തൂത്തുക്കുടിയിൽ എത്തിച്ചേരുന്നു.